അവിടെ നിങ്ങളും ഞാനും തികച്ചും അപരിചിതർ മാത്രമായിരിക്കും. അനാവശ്യമായി ഒന്നിലും നിങ്ങൾ ഇടപെടാൻ പാടില്ല. സമ്മതം. ഒട്ടും ആലോചിക്കാതെ അഗ്നിമിത്രയ്ക്ക് മറുപടി നൽകി. അവന് മുൻപിൽ ആ നിമിഷം കുഞ്ഞിനെയും മിത്രയും സുരക്ഷിതമാക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിന്റെ കണ്ടീഷനെല്ലാം ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഒരു കാര്യം, എൻ്റെ കുഞ്ഞിനു മേൽ എനിക്കുള്ള അധികാരങ്ങളും അവകാശങ്ങളും നീ നിഷേധിക്കരുത്. അത് കേട്ടതും മിത്ര അഗ്നിയെ നോക്കി. ഞാൻ പറഞ്ഞിരുന്നു കുഞ്ഞിൽ നിങ്ങൾക്ക് യാതൊരു അവകാശവും അധികാരവും ഉണ്ടായിരിക്കില്ലെന്ന്. അത് അഗ്നി അംഗീകരിച്ചു തരില്ല എന്ന് മാത്രമല്ല, കുഞ്ഞിന്റെ പിതൃത്വത്തിന് വേണ്ടി ഞാൻ കോടതി കയറാനും തയ്യാറാണ്. മിത്ര പകയിരിക്കുന്ന കണ്ണുകളോടെ അഗ്നിയെ നോക്കി. നിങ്ങൾ മതി മിത്ര, കുഞ്ഞിന്റെ കാര്യത്തിൽ ഞാനൊരു വിട്ടുവീഴ്ചയും തയ്യാറല്ല. ഒരു പക്ഷേ തൻ്റെ കാലശേഷം തൻ്റെ കുഞ്ഞിനെ അഗ്നിയോളം സുരക്ഷിതമായി മറ്റാർക്കും നോക്കാൻ കഴിയില്ല. എത്ര നീചനാണെങ്കിലും അയാൾക്ക് ഈ കുഞ്ഞിനോട് ആത്മാർത്ഥതയുണ്ട്. അത് മിത്രയ്ക്ക് ബോധ്യപ്പെട്ടതുമാണ്. അതുകൊണ്ട് മിത്ര ഒന്നും സംസാരിക്കാൻ നിന്നില്ല. കണ്ണൻ റോഹനുമായി സംസാരിക്കുവാണ്. ഏട്ടത്തി ഏട്ടൻ്റെ കൂടെ വീട്ടിലേക്ക് വരാൻ തയ്യാറാകുമോ? നിന്റെ അടുത്തല്ലേ ഞാൻ നിൽക്കുന്നേ, പിന്നെ ഞാൻ എങ്ങനെ അറിയാനാ? കറക്റ്റ്. കണ്ണൻ തൊട്ടടുത്ത് നിൽക്കുന്ന മീരയുടെ അടുത്തേക്ക് നോക്കി. അവിടെ നഖം നഖം തിന്നുന്ന തിരക്കിലാണ്. ഹലോ. ഉം. എന്താന്നുള്ള ഭാവത്തിൽ മീര കണ്ണനെ നോക്കി. നഖം കഴിച്ച അവസാനം ആ വിരലും കൂടി കഴിക്കുമെന്ന് തോന്നുന്നു. മീര അവനെ കൂർപ്പിച്ചൊന്ന് നോക്കിയതും കണ്ണനൊന്നും മിണ്ടാതെ നിന്നു. അല്പസമയത്തിനു ശേഷം അഗ്നി പുറത്തേക്ക് വന്നു. കണ്ണൻ ആകാംക്ഷയോടെ അവനടുത്തേക്ക് പോയി. ഏട്ടാ, ഏട്ടത്തി വരില്ലേ? വിടർന്ന മിഴികളോടെ തന്നെ നോക്കുന്ന കണ്ണനെ നോക്കിക്കൊണ്ട് അഗ്നി പറഞ്ഞു. അവൾ വരും, പക്ഷേ അവിടേക്കല്ല, തറവാട്ടിലേക്ക്. അത് പറഞ്ഞുകൊണ്ട് അഗ്നി മീരയെ നോക്കി. എല്ലാം എടുത്തു വെച്ചോ, ഉടനെ പോകാം. ഉം. മീര മിത്രയുടെ അടുത്തേക്ക് പോയി. എന്തായാലും നിന്റെ തീരുമാനം നന്നായി. മീര അത് പറഞ്ഞത് മിത്ര ഒന്നും സംസാരിച്ചില്ല. കാറുമായി വന്നത് മിത്രയും മീരയും അതിനകത്ത് കയറി. മീരയ്ക്ക് മിത്രയോടൊപ്പം പോകണമെന്നുണ്ടായിരുന്നുവെങ്കിലും അവൾ അത് അഗ്നിയോട് ചോദിക്കാൻ ധൈര്യം കാണിച്ചില്ല. മിത്രയ്ക്കും മീര കൂടെ വന്നിരുന്നുവെങ്കിൽ എന്നുണ്ടായിരുന്നു. അവളും അവനോടത് ചോദിക്കാൻ തയ്യാറായില്ല. മിത്രയെ അഗ്നിയുടെ വീട്ടിലേക്കെല്ലാം കൊണ്ടുപോകുന്നതെന്നുള്ള കാര്യം മീരയ്ക്കുറപ്പായിരുന്നു. എന്നാൽ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിക്കാൻ അവൾക്ക് ധൈര്യം വന്നില്ല. മീരയുടെ മനസ്സ് മനസ്സിലാക്കിയതുപോലെ അഗ്നി അവരോട് പറഞ്ഞു. എൻ്റെ തറവാട്ടിലേക്കാണ് പോകുന്നത്. ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം. അവിടെ മിത്രയ്ക്ക് ഒന്നിനും ഒരു കുറവുണ്ടാവില്ല. അഗ്നിയുടെ വാക്കുകൾ മീരയിൽ തെല്ലൊരാശ്വാസം നൽകി. ഞാനുമുണ്ട് ഏട്ടൻ്റെ കൂടെ. വല്യമ്മയെ കണ്ടിട്ട് കുറച്ച് ദിവസമായി. നിന്റെ അമ്മ നിന്നെ തിരക്കും, നീ വരണ്ട. നാളെ അവരോട് പറഞ്ഞിട്ട് വന്നാ മതി. അയ്യോ, ഞാൻ നിൽക്കില്ല. ഏട്ടത്തിയെ കൂട്ടി ഏട്ടൻ തറവാട്ടിലേക്ക് പോയി എന്നറിഞ്ഞാലേ ആ ഭദ്രകാളി അമ്മ കയറും. എനിക്ക് വയ്യ ആ ഭദ്രകാളി ഇളകുന്നത് കാണാൻ. അവൾക്ക് ഭ്രാന്താണ്. അഗ്നി കണ്ണനെ ഒന്ന് നോക്കി. നീ അവളുടെ അനിയൻ തന്നെയാണോടാ? അതെന്താ നിങ്ങൾക്ക് അങ്ങനെയൊരു സംശയം?
അല്ല, ചോറ് അവിടെയാണെങ്കിലും കൂറ് ഇവിടെയാ, അതുകൊണ്ട് പറഞ്ഞതാ. അതിനവൻ പല്ല് മുഴുവൻ കാണിച്ച് ചിരിച്ചു. മീരയ്ക്കും മിത്രയ്ക്കുമൊന്നും മനസ്സിലായില്ലെങ്കിലും അത് ചോദിക്കാൻ നിന്നില്ല. മീരയെ ഫ്ലാറ്റിലാക്കിയതിനു ശേഷം അവർ യാത്ര തിരിച്ചു. നെഞ്ചിരിപ്പോടെയാണ് മീര അവളെ യാത്രയാക്കിയത്. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അഗ്നിയുടെ കാറ് ഒരു പഴക്കം ചെന്ന തറവാടിന്റെ മുൻപിൽ നിർത്തി. അഗ്നി പുറകിൽ അന്തം വിട്ടിരിക്കുന്ന മിത്രയോട് പറഞ്ഞു, ഇറങ്ങ്. മിത്ര പതിയെ പുറത്തിറങ്ങി. പെട്ടെന്ന് അകത്തുനിന്ന് അല്പം പ്രായമായ സ്ത്രീ പുറത്തേക്ക് വന്നു. ജാനകി അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അയ്യോ അമ്മച്ചി, എന്നെല്ലാവരും കൂടി ബംഗാളിയാക്കി. പണിയെടുത്തിട്ടിപ്പോ ഞാൻ ചാവും. ആര് മുത്തശ്ശിയോ? മുത്തശ്ശിയെ കാണുന്നതേ ചേട്ടന് കലിയാ. അതെന്തിനാ? അപ്പൊ ഇതൊന്നും അറിയാതെയാണോ ഏട്ടൻ പ്രേമിച്ച് വിവാഹം കഴിച്ചത്? എടാ, നീ എന്തൊക്കെയാ പറയുന്നത്? പറയാൻ വലിയ കഥയാ ഏട്ടത്തി എനിക്ക്. കഥ അവിടെ നിൽക്കട്ടെ, അത് ആരുടെ വീടാണ്? ഇപ്പൊ പോയ അമ്മ ആരാ? അതൊക്കെ ഒന്ന് പറ. അപ്പൊ ഏട്ടനെ കുറിച്ച് ഏട്ടത്തിക്കൊന്നും അറിയില്ലല്ലേ? അതിന് മിത്രമൊന്നും മിണ്ടിയില്ല. അയാളെക്കുറിച്ച് അറിയാൻ താല്പര്യം ഉണ്ടായിട്ടല്ല, അവസ്ഥയായി പോയി, അവൾ മനസ്സിൽ പറഞ്ഞു. ഇത് ജാനകി അമ്മായി. എന്താ? അതായത് ഉത്തമ, അഗ്നിദേവ് എന്ന എൻ്റെ ചേട്ടൻ്റെ അച്ഛൻ്റെ മൂത്ത ചേട്ടൻ ശിവ ശിവദേവ മേനോന്റെ ഭാര്യ ജാനകി അമ്മായി. അഗ്നിയേട്ടൻ അമ്മ മരിച്ചതിനു ശേഷം ചേട്ടനെ നോക്കിയത് അമ്മായിയാണ്. ഇവർക്ക് അഗ്നിയേട്ടൻ സ്വന്തം മകനെ പോലെയാണ്. അമ്മായിക്കും മാമയ്ക്കും കുട്ടികളില്ല. അഗ്നിയേട്ടൻ സ്വന്തം അച്ഛനോട് പോലും ഇവർ ഇവരോടുള്ളത്ര അടുപ്പവുമില്ല. കണ്ണനിൽ നിന്ന് കിട്ടിയ അറിവുകൾ മിത്രയ്ക്ക് പുതിയതായിരുന്നു. അവൾ അറിയാത്ത അഗ്നിദേവ്. അപ്പോ അന്ന് ഫ്ലാറ്റിലേക്ക് വന്ന സ്ത്രീ അവര് ആര്? മുത്തശ്ശിയോ? മുത്തശ്ശിയെ കാണുന്നതേ ചേട്ടന് കലിയാ. അതെന്തിനാ? അപ്പൊ ഇതൊന്നും അറിയാതെയാണോ ഏട്ടനെ പ്രേമിച്ച് വിവാഹം കഴിച്ചത്? അത് കേട്ടതും മിത്രയുടെ മുഖം ദേഷ്യത്തോടെ ചുവന്നു വന്നു. എങ്കിലും അത് കണ്ണനെ കാണിക്കാതെ അവൾ മുഖത്തൊരു ചിരി വരുത്തിച്ചു. മുത്തശ്ശിക്ക് അഗ്നിയേട്ടനെ ദുർഗ ചേച്ചിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഏട്ടനെ ചേച്ചിയെ കണ്ണെടുത്താ കണ്ടൂടാ. കുറച്ച് കാലായി ചേട്ടനെ പുറകെ നടക്കുന്നു. പക്ഷെ ഇതുവരെ ചേച്ചിയുടെ മുഖത്ത് അടി വീഴുന്നെന്നല്ലാതെ ചേട്ടൻ വീണിട്ടില്ല. ഈ ദുർഗ ആരാ? എൻ്റെ സ്വന്തം ചേച്ചി. ചേച്ചിയോ? അതെ, എൻ്റെ ചേച്ചി. പക്ഷേ എനിക്ക് ആ പൂതനെ കണ്ണെടുത്താ കണ്ടൂടാ. എൻ്റെ അമ്മയുടെ അതേ സ്വഭാവമാണ്, ഏഷണിയും കുത്തിത്തിരിപ്പും. മിത്രാത്ഭുതത്തോടെ കണ്ണനെ നോക്കി നിന്നു. ആരെങ്കിലും സ്വന്തം അമ്മയെക്കുറിച്ച് ഇത്ര ഓപ്പണായിട്ട് പറയുമോ? മിത്ര ചിന്തിച്ചു പോയി. ഓ, ഏട്ടത്തി ഞാൻ പറഞ്ഞത് ചിന്തിക്കുകയായിരിക്കുമല്ലേ? ഞാൻ തന്നെ ചില സമയത്ത് ചിന്തിക്കാറുണ്ട്, ഈ അമ്മയുടെ വയറ്റിൽ എങ്ങനെ ഇത്രയും നിഷ്കുവും സൽസ്വഭാവിയുമായി ഞാൻ ജനിച്ചതെന്ന് ഞാൻ തന്നെ ഇടയ്ക്കിടെ ചിന്തിക്കാറുണ്ട്. ബെഡിൽ നിന്നൊന്ന് നിവർന്നെഴുന്നേറ്റുകൊണ്ട് കണ്ണൻ എണീറ്റു നിന്നു. ഏട്ടത്തി, ബാക്കി കഥ ഞാൻ പിന്നെ പറഞ്ഞു തരാം. ആദ്യമൊന്ന് പോയി ഞാൻ കുളിക്കട്ടെ. ബംഗാളിനെ പോലെ എന്നെ കൊണ്ട് പണിയെടുപ്പിച്ചതല്ലേ, കഴിക്കാൻ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കണം. അത് പറഞ്ഞുകൊണ്ട് കണ്ണൻ പുറത്തേക്കിറങ്ങിപ്പോയി. യാത്ര ക്ഷീണം ഉണ്ടായിരുന്നത് കൊണ്ട് മിത്ര ബാത്റൂമിൽ പോയി ഫ്രഷായി വന്നതിനു ശേഷം കുറച്ചു നേരം വിശ്രമിച്ചു.
ബാൽക്കണിയിലൂടെ മുറ്റത്തുള്ള മൂവാണ്ടൻ മാവിലേക്ക് നോക്കിയിരിക്കുകയാണ് അഗ്നി. അവൻ്റെ ഓർമ്മകൾ വീണ്ടും തൻ്റെ കുട്ടിക്കാലത്തേക്ക് പോയി. വൈകുന്നേരങ്ങളിലെ ഒഴിവ് സമയങ്ങളിൽ അമ്മയോടൊപ്പം അഗ്നി ചിലവഴിക്കുക ആ മാവിൻ്റെ ചുവട്ടിലാണ്. അമ്മ മരിച്ചതിനു ശേഷം ജാനിയമ്മയായിരുന്നു തനിക്ക് കൂട്ട്. എന്നാൽ ഇപ്പോൾ വീണ്ടും തനിച്ചായതുപോലെ. അഗ്നി മെല്ലെ നടന്നുകൊണ്ട് മുറിയിലേക്ക് പോയി. ചാരിയിരുന്ന് കതക് തുറന്നു. മിത്രയെ ഒന്ന് നോക്കി. ഉറങ്ങിക്കിടന്ന അവളുടെ കാലുകളിൽ പിടിച്ചു കുറച്ചുനേരം ഇരുന്നു അഗ്നി. അവൻ്റെ നിറഞ്ഞ കണ്ണിൽ രണ്ടു തുള്ളി കണ്ണുനീർ അവളുടെ കാലിലേക്ക് പതിച്ചു. മെല്ലെ കതക് തുറന്ന് പുറത്തേക്ക് നടന്നതും കണ്ടു കതകിനോട് ചേർന്ന് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ജാനകിയെ. അവൻ പെട്ടെന്ന് നിറഞ്ഞ കണ്ണുകൾ തുടച്ച് പുറത്തേക്ക് നടന്നു. നേരെ പോയി പോയത് പൂട്ടിക്കിടന്നിരുന്നൊരു മുറിയിലേക്കായിരുന്നു. ആ മുറി നിറയെ പലതരം ഫോട്ടോകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതിലധികവും അഗ്നിയുടെ അമ്മയുടെയും ഫോട്ടോ ആയിരുന്നു. ചിലത് അവരൊന്നിച്ചുള്ളതും. ആ മുറിയിലേക്ക് കയറിയതും അഗ്നി ജനകൾ ജനലുകൾ തുറന്നിട്ട് അകത്തേക്ക് കയറിയ പ്രകാശത്തോടൊപ്പം ഇളം കാറ്റ് മുറിയിലേക്ക് പ്രവേശിച്ചു. ബാൽക്കണിയുടെ ഡോറ് തുറന്ന് അഗ്നി പുറത്തിറങ്ങി. ബാൽക്കണിയുടെ കൈവരിയിൽ പിടിച്ചുകൊണ്ട് അവൻ ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ടു. പുറകിൽ ഒരു കാൽപ്പെരുമാറ്റം കേട്ടതും അഗ്നി തിരിഞ്ഞു നോക്കി. തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന ജാനകിയെ കണ്ടതും അഗ്നി സംശയരൂപേണ അവരെ നോക്കി. എൻ്റെ ദേവൻ മോന് ലക്ഷ്മി മരിച്ചതിനു ശേഷം ഇതുവരെ കരഞ്ഞു ജാനകിയമ്മ കണ്ടിട്ടില്ല. എന്നാൽ ഇന്ന് ഞാൻ കണ്ടു. എന്താ ദേവ നിന്റെ പ്രശ്നം? ജാനി അവനോട് ചോദിച്ചതും പെട്ടെന്ന് അവരുടെ തോളിലേക്ക് കടന്ന് പൊട്ടിക്കരഞ്ഞു അഗ്നി. മോനെ ദേവ, എന്താ ഇത്? അവർക്ക് അപരിചിതമായിരുന്നു ഇങ്ങനെ ഒരു അഗ്നിയെ. അമ്മ, എനിക്കൊരുപാട് സങ്കടം വരുന്ന സാഹചര്യങ്ങളിൽ മാത്രമേ അവൻ ജാനകിയെ അമ്മ എന്ന് വിളിക്കാറുള്ളൂ. അവരുടെ കണ്ണുകളും നിറഞ്ഞുപോയി. കാരണം അപൂർവമായാണ് അഗ്നി അവരെ അമ്മ എന്ന് വിളിക്കുന്നത്. എനിക്ക് എനിക്ക് പേടിയാവുന്നു അമ്മ. മിത്ര, അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. ഇന്നെൻ്റെ ലോകം അവൾ മാത്രമാണ്. തന്നെ കെട്ടിപ്പിടിച്ച് സങ്കടത്തോടെ പറയുന്നവരെ തലോടി ആശ്വസിപ്പിച്ചു. മിത്ര അവൻ്റെ മനസ്സിൽ എത്ര സ്ഥാനം പിടിച്ചിട്ടുണ്ടെന്ന് അവർ മനസ്സിലാക്കുകയായിരുന്നു ആ സമയം. എന്തൊക്കെ അഗ്നി നീ പറയുന്നത്? നീ ചെയ്തത് തെറ്റുവെച്ച് നോക്കുമ്പോൾ മിത്ര നിന്നോട് ക്ഷമിച്ച് നിന്റെ കൂടെ ഒരു ജീവിതം ജീവിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരു പെണ്ണിനും അത് കഴിയില്ല അഗ്നി. അതുകൊണ്ട് നീ ഇതുപോലെ കരഞ്ഞിട്ടും വിഷമിച്ചിട്ടൊരു കാര്യമില്ല. ജാനകിയുടെ തോളിൽ നിന്ന് മുഖമുയർത്തിക്കൊണ്ട് അവരെ ദയനീയമായി നോക്കി അഗ്നി. എപ്പോഴും അവൻ ആഗ്രഹിച്ചിരുന്നു മിത്രയോടൊപ്പം സന്തോഷമുള്ളൊരു ജീവിതം എന്നാൽ ഇത് മിത്രയാണ്. തൻ്റെ ആഗ്രഹം വെറും സ്വപ്നം മാത്രമായി പോകുന്നു എന്ന് അഗ്നിക്കുറപ്പായിരുന്നു. എന്നാൽ അതിനേക്കാൾ അവനെ വിഷമിപ്പിച്ചിരുന്നത് മിത്രയുടെ ആരോഗ്യനില ആയിരുന്നു. മിത്ര തന്നോട് ക്ഷമിച്ചു തന്നോടൊപ്പം ഒരു സന്തോഷ ജീവിതം തുടങ്ങുക എന്നതിനേക്കാൾ ഉപരി അവളുടെ ആരോഗ്യത്തിനും ആയുസ്സിനുമാണ് അഗ്നി ഇപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. തൻ്റെ മനസ്സുള്ള സംഘർഷങ്ങൾ ഇറക്കി വെക്കാൻ അവൻ ആ നിമിഷം ആഗ്രഹിച്ചിരുന്നു. അമ്മയുടെ സ്ഥാനത്താണ്, അല്ല അമ്മ തന്നെയാണ്. അമ്മയുടെ മരണത്തിനു ശേഷം ആത്മാർത്ഥമായി സ്നേഹിച്ചതും സ്നേഹം ലഭിച്ചത് ഇവിടെ നിന്ന് മാത്രമാണ്. അഗ്നിയെ വിളിച്ചുകൊണ്ട് ജാനകി മുറിക്കകത്തേക്ക് കയറി. അവിടെ ഇട്ടിരിക്കുന്ന ചെയറിലേക്ക് ഇരുന്നു കൊണ്ട് അഗ്നി വിപരീതമായി ചാരിയിരുന്നു.
എന്താ ദേവ നിന്റെ ഉള്ളിൽ? യഥാർത്ഥത്തിൽ എന്താണ് നിന്റെ പ്രശ്നം? സംഘർഷം നിറഞ്ഞു നിൽക്കുന്ന അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ശാന്തമായി അവരത് ചോദിച്ചത്. എനിക്ക് പ്രണയമാണ് അവളോട്, മിത്രയോട്. പെട്ടെന്ന് തന്നെ അഗ്നിയുടെ കയ്യിൽ നിന്ന് മറുപടി ലഭിച്ചു. ആയിരിക്കാം, നിനക്ക് അവളോട് ആത്മാർത്ഥമായി പ്രണയമായിരിക്കാം. എന്നാൽ അവളെ പോലൊരു പെണ്ണെ നിന്നെ അംഗീകരിക്കാനും സ്നേഹിക്കാനും കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല അഗ്നി. നീ ആഗ്രഹിച്ചാലും മിത്ര നിന്റെ ജീവിതത്തിലേക്ക് വരില്ല. ഇനി വന്നാലും അവൾക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയില്ല. അതാണ് പെണ്ണ്. സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കും. എന്നാൽ അവളെ വേദനിപ്പിച്ചാൽ അഗ്നിയായി എല്ലാത്തിനെയും ചുട്ടു ചാമ്പലാക്കാൻ കരുത്തുള്ളവൾ. മിത്ര കരുത്തുള്ള പെണ്ണാണ്. അതുകൊണ്ടാണ് എൻ്റെ അഗ്നി ഇതുപോലെ ദേവനായി എൻ്റെ മുമ്പിലിരിക്കുന്നത്. നീ ഇത്രയ്ക്ക് മാറിയെന്ന് പറഞ്ഞാലും അവളുടെ ഹൃദയത്തിലേറ്റ മുറിവുണങ്ങില്ല. നീ നഷ്ടപ്പെടുത്തിയ അവളുടെ മാനത്തിനു പകരം നിന്റെ ജീവനോ ജീവിതവും കൊടുത്താലും അതിന് പകരമാവില്ല.